സേമിയ കസ്റ്റാർഡ് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചൂടായ പാനിലേക്ക് 2 ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് സേമിയ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വറുത്ത സേമിയയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. ലോ ഫ്ലെയിമിൽ വെച്ച് ഞാനിതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. വറുക്കാത്ത സേമിയയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. അര കപ്പ് അളവിൽ സേമിയയാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. സേമിയ ചെറുതായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പാല് ചേർത്ത് കൊടുക്കുകയാണ്. പാല് 2 കപ്പ് അളവിൽ പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് അളവിൽ വെള്ളവും ചേർത്താണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തിളച്ച് വരുന്ന സമയത്ത് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. മധുരം കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ പഞ്ചസാര കൂടുതൽ ചേർത്തോളൂ കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്താലും മതിയാകും. ഇനി ഇത് തിളച്ചൊന്ന് വെന്ത് വരട്ടെ. ഈ സമയത്ത് നമുക്ക് ഒരു ബൗളിലേക്ക് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ അളവിലാണ് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറേശ്ശെ പാലൊഴിച്ച് കൊടുക്കാം. പാലൊഴിച്ച് കട്ടയില്ലാതൊന്ന് കലക്കിയെടുക്കണം. ഒട്ടും കട്ടയില്ലാതെ ഞാനിത് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതവിടെ ഇരിക്കട്ടെ. നമ്മുടെ സേമിയ വെന്തോന്നൊന്ന് നോക്കാം. മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. സേമിയ പകുതി വെന്ത് വന്നിട്ടുണ്ട്. വെന്തങ്ങ് കുഴഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. പകുതി വെന്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് കസ്റ്റാർഡ് പൗഡർ നേരത്തെ കലക്കി വെച്ചത് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഒഴിക്കുന്നതിന് മുന്നേ ഒന്നും കൂടി ഒന്ന് നല്ലതുപോലെ അടി കൂട്ടി ഇളക്കി ഒഴിച്ചു കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ കട്ട പിടിച്ചതുപോലെ ആയിപ്പോകും. കസ്റ്റാർഡ് പൗഡർ ഒഴിച്ചു കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇത് നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം. ഈ കസ്റ്റാർഡ് പൗഡർ ഈ സേമിയയിൽ കിടന്നൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഒരുപാടങ്ങ് വെന്ത് കുറുകി പോകേണ്ട ആവശ്യമില്ല. ഈ ഒരു പരുവാകുമ്പോഴേക്കും നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. കസ്റ്റാർഡ് പൗഡറും സേമിയയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. തണുക്കുമ്പോൾ ചെറുതായിട്ടൊന്നും കൂടി ഒന്ന് കുറുകി വരുന്നതാണ്. ഇത് ഒന്ന് ചൂടാറി കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സേമിയ കസ്റ്റാർഡ് നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് chiyaseeds കുതിർത്തതങ്ങ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ പഴം ചെറുതായിട്ട് അരിഞ്ഞത്, അതും കുറച്ച് ആപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് മാതള അല്ലികളും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഫ്രൂട്ട്സ് എല്ലാം ചേർത്ത് കൊടുത്ത ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ രുചികരമായ സേമിയ ഫ്രൂട്ട് കസ്റ്റാർഡ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ക്ഷീണവും ദാഹവും വിശപ്പും ഒക്കെ ഉള്ള സമയത്ത് നമുക്കിത് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഇത് സെർവ് ചെയ്യുന്ന സമയത്ത് ഫ്രൂട്ട്സ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഈ ആപ്പിളിൻ്റെ ഒരു നിറമൊക്കെ മാറിപ്പോകും. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബദാം ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ സേമിയ ഫ്രൂട്ട് കസ്റ്റാർഡ് നിങ്ങളും ഉണ്ടാക്കി നോക്കുക.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thanks for watching.